ഹലോ, അതുല്യ സതീഷ് വീണ്ടും ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം, ഇനി ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പം ഇങ്ങനെയൊക്കെ പറയാവോ, അല്ലെങ്കിൽ അതൊരു ഫാമിലി അല്ലേ, അവരുടെ വീട്ടുകാർക്ക് എങ്ങനെ കൊള്ളും, വേദനിക്കില്ലേ എന്നൊക്കെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തോന്നാം. തോന്നിയാൽ എനിക്കൊരു കുഴപ്പമില്ല. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളാണ്, അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പെൺകുട്ടി, കല്യാണം കഴിപ്പിച്ച് വിട്ട പെൺകുട്ടി, എനിക്ക് ഇവൻ്റെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇനി ഞാൻ സഹിക്കാനുള്ളതൊക്കെ സഹിച്ചു, ഇനി എന്നെക്കൊണ്ട് പറ്റത്തില്ല, എന്നെ തിരിച്ച് വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോ എന്ന് പറയുമ്പോൾ ഒരമ്മ കൊടുത്ത മറുപടിയാണ്. അതൊന്ന് നിങ്ങൾ കേൾക്കണം.
നിർബന്ധപ്രകാരം എന്നോട് പറഞ്ഞ അന്ന് അവളുടെ അച്ഛൻ ഗൾഫിലാണ്, സൗദിയിലാണ്. അപ്പം എന്നോട് പറഞ്ഞ, അമ്മേ എനിക്ക് ഇനി ഇയാളുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല, കേസ് കൊടുക്കണമെന്ന്. ഞാൻ കേസ് കൊടുത്താൽ നമുക്ക് അങ്ങനെ ഒരു ശീലവും ഇല്ല. കോടതി കയറി നാണക്കേടില്ലയോ?
ഇപ്പം നിങ്ങളുടെ നാണക്കേട് എന്തായി? ആ കോടതി കയറി ശീലമില്ല, നാണക്കേടാണ് പോലും. ഇപ്പം സമാധാനമായി കാണുമല്ലോ അല്ലേ? ഒരു പെങ്കൊച്ച് വീട്ടിൽ വിളിച്ച് ഇത്രയും പറയുന്നുണ്ടെങ്കിൽ, ഇത്രയും പ്രൂഫ് തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ കൂടെ പറഞ്ഞു വിടുവല്ലായിരുന്നു വേണ്ടത്. ഇനി ഇതേ അമ്മയുടെ വേറൊരു ഇൻ്റർവ്യൂ ഞാൻ കാണിച്ചു തരാം, അല്ല കേൾപ്പിച്ചു തരാം.
അന്നേരം പറയാം, എൻ്റെ പൊന്നോളെ നീ എന്തിനാണ് ഇത് സഹിച്ച് കിടക്കുന്നത്? നീ എന്തോ കാര്യത്തിന് ഇന്നത്തെ കാലത്ത് പെൺപിള്ളേരിങ്ങനെ സഹിക്കുമോ? മോളിനി വാടി വേണ്ടാന്ന് വെക്കാനോ എന്നൊക്കെ പറയും. നമ്മൾ കൊടുക്കും.
എടാ നാറി, നീ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ പോയി ചെയ്യണം, അല്ലാണ്ട് ഫേസ്ബുക്കിൽ കയറി പോസ്റ്റ് ഇട്ട് ആൾക്കാരെ അറിയിക്കല്ല വേണ്ടത്. തനിക്ക് ഉളുപ്പുണ്ടോ? എടാ ചാവാനാണെങ്കിൽ അത് ചെയ്യണം, അല്ലാണ്ട് പോസ്റ്റ് ഇട്ടിട്ട് നാലാൾക്കാരെ അറിയിച്ചിട്ട് അവർ വരാൻ വേണ്ടി കാത്തിരിക്കുവല്ല വേണ്ടത്. നീ വെറും സൈക്കോ അല്ല, മൂത്ത വേദ സാധനോ. ആരെ കാണിക്കാനാ ഈ ചാനലിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഷോ ഓഫ് ഇറക്കുന്നേ? ഞാനൊന്നും ചെയ്തിട്ടില്ല, അവൾക്ക് ദേഷ്യം കൂടുതലാണ്, ചക്കയാണ് മാങ്ങയാണ്, നീ പിന്നെ പുണ്യാളനാണല്ലോ. നിന്നെ ജോലിന്ന് പറഞ്ഞു വിടുവല്ല വേണ്ടത്, നാട്ടുകാരുടെ മുന്നിലിട്ട് തല്ലിക്കൊല്ലണം. എൻ്റെ കുഞ്ഞു പാവായിരുന്നു, ഒരുപാട് അനുഭവിച്ചതാണ്. എടാ അവളെ അനുഭവിച്ചതൊക്കെ നിന്നെ കൊണ്ടാടാ. മൂത്രം വരെ നീ ആ കൊച്ചിനെ കൊണ്ട് കുടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ന്യൂസ് ചാനൽസിൻ്റെ മുന്നിൽ വന്നിട്ട് ഇത്രയും വലിയ നാടകം കളിക്കുമ്പോൾ നിനക്ക് കുറച്ച് മനസാക്ഷി തോന്നില്ലേ? അല്ല അതുണ്ടെങ്കിലല്ലേ തോന്നൂ. അതുണ്ടായിരുന്നെങ്കിൽ നീ ഇത്രയും ചെയ്യത്തില്ലായിരുന്നല്ലോ ആ കൊച്ചിനെ. മാസം 2.5 ലക്ഷം രൂപ ഞാൻ സാലറി വാങ്ങിക്കുന്നതാണ്, അക്കൗണ്ടിൽ ഒരു പൈസ ഇല്ല. കുടിച്ച് തീർക്കുമ്പോൾ ആലോചിക്കണടാ അക്കൗണ്ടിൽ പൈസ കാണത്തില്ല. അതും കൂടെ കൊണ്ടുവന്നിട്ട് ആ കൊച്ചിൻ്റെ തല ഇടാന്ന് നീ അങ്ങ് വിചാരിച്ചു കാണും.
കാണുന്നവരും കേൾക്കുന്നവരും പൊട്ടന്മാരൊന്നും അല്ല നിന്റെ നാടകം കണ്ട് അത് അതുപോലെ അങ്ങ് വിഴുങ്ങാൻ. നീ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അത് മീഡിയാസിൻ്റെ മുന്നിൽ പറയുവാണെങ്കിൽ അതാദ്യം കാണാപ്പാടം പഠിച്ചു വെക്കുക. അല്ലാണ്ട് ഒരു ചാനലിൽ ഒരെണ്ണം, വേറൊരു ചാനലിൽ വേറൊരെണ്ണം, ഇതൊക്കെ കേൾക്കുമ്പോഴേ ആൾക്കാർക്ക് കാര്യം മനസ്സിലാവും. അവൾ എന്നെ ആയിരുന്നു ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്, ഞാനും തിരിച്ച് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. എടാ, അവൾ നിന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പ്. മൂക്കമുട്ട് കുടിച്ചിട്ട് വന്നിട്ട് അവൾ ഉപദ്രവിക്കുമ്പോൾ അവൾ നിന്നെ തിരിച്ചൊന്നും ചെയ്യാതെ പോയിട്ട് പൂജിക്കാടാ. നീ ഈ ചെയ്തതിൻ്റെ ഒക്കെ വീഡിയോസും പുറത്ത് വന്നിട്ട് നിനക്ക് എങ്ങനെ ഇതൊക്കെ ന്യായീകരിക്കാൻ പറ്റുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ പോവാ, എനിക്ക് വേറെ എന്തൊക്കെയോ ആണ് വായി വരുന്നത്. ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കൂടിപ്പോവും. അതുകൊണ്ട് ശരി എന്നാ, ബൈ.